ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ പ്രധാന പ്രതി, മുഖ്യ ആസൂത്രകൻ മുരാരി ബാബു അറസ്റ്റിലായതോടെ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു. ഹൈക്കോടതിയുടെ ഉഗ്രശാസനത്തിൽ സ്വർണ്ണക്കൊള്ളയിലെ വമ്പന്മാരെ പിടികൂടാൻ ഉറപ്പിച്ചിരിക്കുകയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. സ്വർണ്ണക്കൊള്ള അന്വേഷണം ആരംഭിച്ച് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിൽ മാത്രം അന്വേഷണം കേന്ദ്രീകരിക്കുന്നതിൽ വലിയ ആശങ്കയിലായിരുന്നു ഭക്തലക്ഷങ്ങൾ. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി ഇക്കാര്യത്തിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. സ്വർണ്ണക്കൊള്ളയിലെ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണം, അത് പ്രത്യേക കേസാക്കി പ്രത്യേക കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണം, അതിൽ കൂടുതൽ എതിർകക്ഷികൾ വേണ്ടതില്ല. അതായത് വളരെ രഹസ്യ സ്വഭാവത്തിൽ ഒരു അന്വേഷണം ക്രിമിനൽ ഗൂഢാലോചനയെക്കുറിച്ച് നടത്തണം. ഇത്തരമൊരു നിർദ്ദേശം പ്രത്യേക അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി നൽകിയതിന് പിന്നാലെയാണ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കൂടിയായ സ്വർണ്ണക്കൊള്ളയിലെ പ്രധാനപ്പെട്ട ഇടനിലക്കാരനും പ്രധാനപ്പെട്ട ആസൂത്രകനുമായ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പെരുന്നയിലെ വീട് വളഞ്ഞ പോലീസ് സംഘം മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നാലെ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച് ചോദ്യം ചെയ്ത ശേഷം മണിക്കൂറുകൾക്ക് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മുരാരി ബാബു ചെറിയ മീനല്ല. ഈ സ്വർണ്ണക്കൊള്ളയിലെ പ്രധാനപ്പെട്ട ബുദ്ധികേന്ദ്രവും പ്രധാനപ്പെട്ട ആസൂത്രകനുമാണ് മുരാരി ബാബു. NSSന്റെ നോമിനിയായി ഒരു കാലത്ത് ഭാസ്കരൻ നായർ ദേവസ്വം പ്രസിഡന്റായപ്പോൾ പിയൂൺ തസ്തികയിൽ കയറിക്കൂടിയതാണ് താൽക്കാലിക പദവിയിൽ. പിന്നീട് അദ്ദേഹത്തിന്റെ ശുപാർശ പ്രകാരം ദേവസ്വം ബോർഡിൽ ഒരു കീഴ്ത്തട്ട് ജീവനക്കാരനായി. പിന്നീട് NSSന്റെ പിന്തുണയിൽ സുകുമാരൻ നായരുടെ വാത്സല്യത്തിൽ വമ്പൻ പദവിയിലേക്ക് വളരുകയായിരുന്നു മുരാരി ബാബു. 1998 ശബരിമല ശ്രീകോവിൽ വിജയ് മല്യ സ്വർണ്ണപ്പാളി കൊണ്ട് പൊതിയുന്ന ഘട്ടത്തിൽ തന്നെ ശബരിമലയിലുണ്ടായിരുന്നു മുരാരി ബാബു. ആ ഘട്ടത്തിൽ തന്നെ ഈ സ്വർണ്ണപ്പാളികൾ, തങ്കപ്പാളികൾ അടിച്ചു മാറ്റാനുള്ള ആലോചന മുരാരി ബാബു തുടങ്ങിയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. 2019 മുരാരി ബാബു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നപ്പോഴാണ് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ഇളക്കാനുള്ള തീരുമാനമുണ്ടാക്കുന്നത്. ആ സ്വർണ്ണപ്പാളി ഇളക്കിയെടുക്കുകയും ആ സ്വർണ്ണപ്പാളിക്ക് പകരം ചെമ്പുപാളിയാണ് അതെന്ന് രജിസ്റ്ററുകളിൽ എഴുതി ചേർക്കുകയും ചെയ്തത് മുരാരി ബാബുവിന്റെ ബുദ്ധിയായിരുന്നു. മുരാരി ബാബു തന്നെയാണ് അന്ന് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഇടനിലക്കാരനാക്കി സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഈ സ്വർണ്ണപ്പാളികൾ കൊടുത്തയച്ചത്.
പിന്നാലെ സ്വർണ്ണപ്പാളി മുക്കുകയും ചെമ്പുപാളിയുടെ മറ്റൊരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി അതിൽ സ്വർണ്ണച്ചായം പൂശി തിരികെ സ്ഥാപിക്കുകയും ചെയ്തു. കൊണ്ടുപോയപ്പോഴും തിരികെ കൊണ്ടുവന്നപ്പോഴും അതിന്റെ തൂക്കമളന്നതും തൂക്ക പരിശോധന നടത്തിയതും അതിന്റെ ഗുണനിലവാരം പരിശോധിച്ചതുമൊക്കെ തന്നെ മുരാരി ബാബു ആയിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റാർക്കും തന്നെ ഈ തട്ടിപ്പ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. 2019 നടത്തിയ ഈ തട്ടിപ്പ് പിന്നീട് പല കാലങ്ങളിലായി മുരാരി ബാബു തുടർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2019 ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് മാറ്റിയ തങ്കപ്പാളി പിന്നീട് വിൽക്കുകയും അതിന്റെ വലിയൊരു പങ്ക് പണം മുരാരി ബാബു കൈപ്പറ്റുകയും ചെയ്തു. എന്നാൽ ഇത്രയും വലിയൊരു തട്ടിപ്പ് മുരാരി ബാബുവിന് മാത്രമായി നടത്താൻ കഴിയുമെന്ന് അന്വേഷണ സംഘം വിശ്വസിക്കുന്നില്ല. അതേസമയം മുരാരി ബാബുവിന് പിന്നിൽ ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്ത വമ്പൻ സ്രാവുകൾ ഇനിയും ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. അവരിലേക്ക് കൂടി എത്രയും വേഗം അന്വേഷണം വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. എന്തായാലും 2019 നടന്ന ഈ സ്വർണ്ണക്കൊള്ള അത് എന്നെങ്കിലും ചിലപ്പോൾ പിടിക്കപ്പെടുമെന്ന് മുരാരി ബാബു ഭയന്നു. ഈ സാഹചര്യത്തിലാണ് 2025 വീണ്ടും മുരാരി ബാബുവിന്റെ നേതൃത്വത്തിൽ ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കാനും അത് ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ വീണ്ടും അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോകാനും ശ്രമിച്ചത്. അപ്പോഴും പ്രധാനമായി ഇക്കാര്യത്തിൽ ഇടനിലനിന്നത് മുരാരി ബാബുവാണ്. മുരാരി ബാബു സ്മാർട്ട് ക്രിയേഷൻസിനും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്കും കത്തെഴുതുന്നു. ഈ സ്വർണ്ണപ്പാളിയിൽ മങ്ങലുണ്ടായി, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കണക്കായി ആ സ്വർണം പൂശിത്തരാൻ താല്പര്യമുണ്ടോ? ഉടനടി സ്മാർട്ട് ക്രിയേഷൻസും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ദേവസ്വം ബോർഡിന് ഇമെയിൽ അയക്കുന്നു, താല്പര്യമുണ്ട്. തുടർന്ന് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തന്നെ നിർദ്ദേശിച്ചത് പ്രകാരം ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കുകയും അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോഴും പ്രധാനപ്പെട്ട ഇടനിലക്കാരൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തന്നെയാണ്. ഇവിടെ ഹൈക്കോടതി നിയോഗിച്ച ഒരു ഉദ്യോഗസ്ഥന്റെ കൃത്യമായ നോട്ടമുണ്ടായിരുന്നില്ലെങ്കിൽ 2025 പോലും ഈ സ്വർണ്ണക്കൊള്ള കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നില്ല. ഈ 2025 പോലും ശബരിമലയിലെ സ്വർണ്ണപ്പാളി ഇളക്കി 2019 തട്ടിപ്പ് നൽകിയ ആ സംഘത്തിന് തന്നെ കൈമാറാനുള്ള നീക്കം അത് 2019 സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടിയായിരുന്നു. 2019 അടിച്ചു മാറ്റിയ സ്വർണ്ണപ്പാളിയുടെ വിശദാംശങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയായിരുന്നു 2025 ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ഇളക്കി കൊണ്ടുപോയത്. ഇതിന് ഒത്താശ ചെയ്തത് നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തായിരുന്നു. കാലാകാലങ്ങളിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ, ദേവസ്വം ബോർഡ് അംഗങ്ങളെയൊക്കെ തന്നെ സ്വന്തം കൈവഴിയിൽ കൊണ്ടുവന്നുകൊണ്ടാണ് മുരാരി ബാബു ഇത്രയും കാലം ഈ തട്ടിപ്പ് നടത്തിയത്. NSSന്റെ ജനറൽ സെക്രട്ടറി G Sukumaran നായരുടെ വിശ്വസ്തനും മനസാക്ഷി സൂക്ഷിപ്പുകാരനും കൂടിയാണ് മുരാരി ബാബു. ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിലെ ദേവസ്വം ബോർഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സ്ഥാനത്ത് നിന്ന് വിരമിച്ച ശേഷം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആവുകയായിരുന്നു മുരാരി ബാബുവിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി NSSന്റെ നോമിനിയായി തന്നെ നിയോഗിക്കാനുള്ള എല്ലാ നീക്കങ്ങളും മുരാരി ബാബു പൂർത്തിയാക്കി വെച്ചിരുന്നു. പക്ഷേ അയ്യപ്പന്റെ നിയോഗം മറ്റൊന്നായിരുന്നു. ശബരിമല സന്നിധാനത്തെ സ്വർണം കൊള്ള ചെയ്ത, സ്വർണം മോഷ്ടിച്ച ഈ മുരാരി ബാബു എന്ന ക്രിമിനലിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാൻ അയ്യപ്പ സ്വാമി അനുവദിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ഇതാ അമിത അത്യാർത്തിയും പണത്തോടും സ്വർണത്തോടുമുള്ള അമിത അത്യാഗ്രഹവും മുരാരി ബാബു എന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ, മുരാരി ബാബു എന്ന ക്രിമിനലിനെ ഒടുവിൽ ജയിലഴിക്കുള്ളിലേക്ക് ആക്കിയിരിക്കുന്നു. ഇത് മഞ്ഞുമലയുടെ ഒരു തുടക്കം മാത്രമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ക്രിമിനലുകളുടെ ഒരു വലിയ സംഘമാണ് ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തിയത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കണ്ണി ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. കേവലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ തലയിൽ മാത്രം ഇതിന്റെ കുറ്റം ചാർത്തിക്കൊണ്ട് ഈ കേസ് അവസാനിപ്പിക്കാൻ ശ്രമിച്ച ദേവസ്വം വിജിലൻസുള്ള തിരിച്ചടി കൂടിയാണ് ഇപ്പോഴത്തെ ഈ അറസ്റ്റ്. മുരാരി ബാബുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, ദേവസ്വം അംഗങ്ങളടക്കമുള്ള പ്രധാനപ്പെട്ട VVIPകൾ ഉടൻ തന്നെ അകത്താകും, പോലീസിന്റെ കസ്റ്റഡിയിലാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.